Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ സീ ഫുഡ് ഉണ്ടാക്കുന്നതാണ് ചെമ്മീനെ കൊണ്ട്. ഓക്കെ, അപ്പോൾ ഫുൾ വീഡിയോ കാണാം. ഹായ്, അപ്പോൾ ഞാൻ 1 കിലോ ചെമ്മീൻ വാങ്ങിന്. 1 കിലോ ചെമ്മീനിൽ ഒരു വലിയ ചെമ്മീനല്ല, ഒരു മീഡിയം സൈസ് ചെമ്മീനാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ വലിയത് കുറേ തപ്പി. വലുതെന്ന് വെച്ചാൽ 1 കിലോയിൽ 35 പീസുള്ളത് ചെമ്മീനാണെങ്കിൽ നല്ല കുറച്ചും കൂടി വലുപ്പമാകുമ്പോൾ നല്ല കഴിക്കാൻ കുറച്ച് കൂടുതലുണ്ടാവും. പക്ഷേ ഇത് ചെറുതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 1 കിലോയിൽ ഏകദേശം ഒരു 70 ചെമ്മീൻ വരെ ഉണ്ട് ഇതിൽ, ഒരു മീഡിയം സൈസ്. അപ്പോൾ അത് പിന്നെ അതിനെ ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ തലഭാഗം ഒഴിവാക്കുക, എന്നിട്ട് വാല്, ആ വാലിൻ്റെ ഇത് വെക്കണം. പിന്നെ എന്നിട്ട് അതിൻ്റെ ആ സെൻറ്ററിലുള്ളതില്ലേ കത്തി കൊണ്ട് ഒരു വരയിട്ടിട്ട് അതിൽ നിന്ന് ആ വേസ്റ്റ് കീറിയിട്ടെടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ചെമ്മീനൊന്ന് ക്ലിയർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് എല്ലാം ഒന്ന്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാതെയും വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് എന്താ വെച്ചാൽ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ വയറുവേദനയൊക്കെ ആവും. വയറുവേദന എടുത്താൽ പിന്നെ അതിനും കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ അത് വേസ്റ്റാണ്. അത് നമ്മൾ ക്ലിയർ ചെയ്താൽ നമുക്ക് കൊള്ളാം. അപ്പോൾ എനിക്ക് ക്ലിയർ ചെയ്തിട്ട് ഏകദേശം ആവാനായി, കുറച്ച് ബാക്കിയുണ്ട്, ഒരു 2-3 പീസ് ഇതിന് ബാക്കിയുള്ളൂ. ആ കഴിഞ്ഞു. ഓക്കെ, പിന്നെ അപ്പോൾ ഞാൻ മീനെ ഫസ്റ്റ് തന്നെ എന്താക്കുകയെന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്ത സംഭവം കഴുകിയെടുത്തിട്ടായിട്ട് ഞാൻ ബ്രോസ്റ്റഡ് പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബ്രോസ്റ്റഡ് പൗഡറിലേക്ക് ഒരു സ്പൈസി നോർമലാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ വെച്ചാൽ ബ്ലാക്ക് പെപ്പറും റെഡ് ചില്ലിയും പിന്നെ ഗാർലിക് പേസ്റ്റും അതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി ഒരു സ്പൈസി എല്ലാം ആവാനും വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടായിട്ട് പിന്നെ അതിലേക്ക് ഈ ചെമ്മീൻ, അതിലേക്കല്ല ഈ ചെമ്മീൻ ഞാൻ കഴുകിയെടുത്തിട്ടായിട്ട് അതിലേക്ക് ഒരു ബോളിലേക്ക് മാറ്റിയിട്ടായിട്ട് ഈ ബോളിലേക്ക് മാറ്റി ഞാൻ ആ മാറ്റിയിട്ടായിട്ട് അതിൽ നിന്ന് കുറച്ച് ഡയറക്റ്റ് പൊടി അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്, അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ മുമ്പത്തെ അവർ ഒറിജിനൽ മിക്സ് പൗഡർ ഞാൻ അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതിലേക്കൊന്ന് അതൊരു ജോയിൻ്റ് ആവും.
അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മുമ്പ് മിക്സ് ആക്കിയിട്ട് വെച്ച ആ പൊടിയില്ലേ, മിക്സ് ആക്കിയിട്ട് വെച്ച ആ പൊടിയിലേക്ക് നമ്മൾ ആദ്യം ഒരു കോട്ട് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടായിട്ട് ഞാനിത് മുമ്പേ ഓൾറെഡി മിക്സ് കുറച്ച് പൗഡറിൽ മിക്സ് ആക്കിയിട്ട് വെച്ചതിനോട്ട് ഞാനൊരു സിംഗിൾ കോട്ടാണ് ആക്കുന്നുള്ളത്. അല്ല എങ്കിൽ ഇപ്പോൾ രണ്ട് കോട്ടായിട്ട് അപ്ലൈ ചെയ്യേണ്ടി വരും. എന്നെങ്കിൽ കുറച്ച് കട്ടിയിൽ അതൊരു ഇതാവും, ബ്രോസ്റ്റഡ് പൊടിക്കും അതിലേക്ക്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വെച്ചു. ഇതെന്താ വെച്ചാൽ ഫസ്റ്റ് മൊത്തത്തിൽ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഓയിലിലേക്ക് നമ്മൾ എണ്ണയിലേക്ക് ഇടേണ്ടത്, യൂസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി പണി ഇത് മിക്സ് ആക്കുമ്പോൾ പകുതി പകുതി അതിൽ എണ്ണയിലേക്ക് ഇടുമ്പോഴേക്ക് അത് കരിഞ്ഞു പോകും. ചെമ്മീൻ ചെറിയ ചൂട് തട്ടിയാൽ മതി. ഓക്കെ, ഏകദേശം അത് മിക്സ് ചെയ്തിട്ട് ഇതായി അപ്ലൈ ചെയ്തിട്ടായി. ഇനി അപ്പോൾ നമ്മൾ ഓയിലിലേക്ക് ഇടാം. ഓയിലിലേക്ക് ഇടുന്ന ടൈമിൽ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഓയിൽ ഹീറ്റ് അതിലേക്ക് നമ്മൾ ഈ സാധനം ഇടേണ്ടത്. നല്ലോണം ഹീറ്റായെങ്കിൽ ചിലപ്പോൾ ആ ബ്രോസ്റ്റ് നമ്മൾ പറ്റിച്ച് വെച്ചത് ചിലപ്പോൾ അടർന്നു പോകും. പിന്നെ ചെമ്മീൻ വേറെ, ബ്രോസ്റ്റഡ് പൊടി വേറെ വേറെ ഉണ്ടാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലായിട്ട് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ ഹീറ്റാക്കിയാൽ മതി. അപ്പോൾ നമ്മളെ ചെമ്മീൻ മൊത്തത്തിൽ ഫ്രൈ ആയിട്ടായി. അപ്പോൾ ഞാൻ ഇതിന് ജസ്റ്റ് മൈനസും കൂടി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൈനസ് മാത്രമല്ല, ഇതിന് സ്പൈസി ചില്ലി സോസാണ് ഞാൻ റെഡിയാക്കൽ. പക്ഷേ അത് അതിന് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് ഇതാ മൈനസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, കുട്ടികൾക്കെല്ലാം വേറെ എവിടെയും പുറത്ത് പോയിട്ടൊന്നും ചെയ്ത് കൊടുക്കണ്ട, ഇത് നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന ഓയിലിൽ നമ്മൾ തന്നെ റെഡിയാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, bye.